ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൊഴുപ്പ് നീക്കിയ കുറച്ചൊക്കെ വെള്ളം ചേർന്ന പാലിലായാലും കട്ട തൈര് തയ്യാറാക്കാം. ഇത് ആറേഴ് മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന പാലാണ്. ഇതിൻ്റെ മീതെ കൊഴുപ്പ് പൊന്തി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് കോരി മാറ്റാം. ഇത് ശുദ്ധമായിട്ടുള്ള ബട്ടർ തയ്യാറാക്കാനാണ്. വളരെ പെട്ടെന്ന് പാൽപ്പാടയൊന്നും എടുത്തു വയ്ക്കാതെ തന്നെ ബട്ടർ തയ്യാറാക്കുന്ന വീഡിയോ ഞാനാണ് ആദ്യമായിട്ട് ഇട്ടത്. അത് ചാനലിലുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടേക്കണേ. സാവധാനം മീതെ നിന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം കൊഴുപ്പ് കോരിയെടുത്താൽ മതി. അല്ലെങ്കിൽ പാലിന് തീരെ കട്ടി കുറഞ്ഞു പോകും. ഇത് നമുക്ക് ബട്ടർ തയ്യാറാക്കാനായിട്ട് ഫ്രീസറിൽ വയ്ക്കാം. ഇനിയുള്ള പാല് ചായ ഉണ്ടാക്കാനും തൈരുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് പാലാണ് തൈരിനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ശുദ്ധമായിട്ടുള്ള പശുവിൻ പാലാണ് കിട്ടുന്നതെങ്കിലും അവർ കുറച്ചെങ്കിലും വെള്ളം ചേർക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്കിനി വെള്ളം ചേർക്കണമെന്നില്ല. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കാരണം പണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാല് വെള്ളം ചേർക്കാതെ കാച്ചിയാൽ പശുവിൻ്റെ അകിടിന് കേട് സംഭവിക്കുമെന്ന്. പശു ആരുടേതായാലും അകിടിന് കേടൊന്നും സംഭവിക്കണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് തന്നെ കാച്ചാം. ഒത്തിരി നേരം ഇളക്കുകയോ വറ്റിക്കുകയോ ഒന്നും വേണ്ട. പാല് തിളച്ച ഉടനെ വാങ്ങി വയ്ക്കാം. ഇനി ഇത് അത്യാവശ്യം തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം തെളിഞ്ഞു നിൽക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടിയുള്ള തൈരിൻ്റെ പ്രധാനപ്പെട്ട രഹസ്യം, പാല് നല്ലവണ്ണം തണുത്തു പോകുന്നതിന് മുൻപേ, അതായത് ചെറിയ ചൂടുണ്ടായിരിക്കണം. അപ്പോൾ ഒരു സ്പൂൺ തൈരൂടെ ചേർത്തിട്ട് അല്പം പോലും അനങ്ങാതെ ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിരുന്നാൽ മാത്രം മതി. രണ്ടോ മൂന്നോ തുള്ളി വെള്ളം മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ നല്ല ഹൽവ കഷ്ണം പോലെ ഇരിക്കും.